തിരുവാലിയിൽ തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ രണ്ടാം ദിനത്തിലും കാര്യമായ പരാതികളൊന്നും തന്നെ ഉയർന്നു കേട്ടില്ല. എല്ലാ വിഭാഗം hurdles, high jump, long jump, relay മത്സരങ്ങൾ മുതലായവ നാളെ നടക്കുമെന്ന് programme convener C K Jayaraj പറഞ്ഞു.
ട്രാക്ക് ഒന്നിലിത പെൺകുട്ടികളുടെ കിഡീസ് വിഭാഗം പെൺകുട്ടികളുടെ അൻപത് മീറ്റർ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഉടൻ.
വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നു. ഇസ്മയിൽ മൂത്തേടത്തിന്റെ അസാന്നിധ്യത്തിൽ Wandoor division member Shri K T അജ്മലാണ് മേള ഉദ്ഘാടനം ചെയ്തത്. തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ സാരഥി ശ്രീ കെ രാമൻകുട്ടി അവർ അധ്യക്ഷത വഹിച്ചു. മേളയുടെ രാവിലെ നടക്കേണ്ടിയിരുന്ന വാക്കിംഗ് മത്സരങ്ങൾ മുതലുള്ളവ അല്പം വൈകിയത് കൊണ്ട് തന്നെ ഉദ്ഘാടന സെഷനും ഇന്ന് വൈകിയിരുന്നു. തിരുവാലിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലൈറ്റ് ഫ്യൂഷൻ ഡാൻസ് മേളയുടെ പ്രത്യേക ആകർഷകമായി. നാളെ രാവിലെ എല്ലാ മേഖലയിലുമുള്ള ഹർഡിൽസ് മത്സരങ്ങൾ, ഹൈ ജമ്പ്, ലോങ് ജമ്പ് മത്സരങ്ങൾ, നൂറ് മീറ്റർ മത്സരങ്ങൾ, ഈ മേളയുടെ ഏറ്റവും ആകർഷക ഇനമായ റിലേയുടെ മിക്കവാറും എല്ലാ മത്സരങ്ങളും നാളെയാണ് നടക്കുന്നത്.